BIGGBOSS SEASON7 Malayalam ഇന്ന് സെപ്റ്റംബർ 13 വീക്കെൻഡ് എപ്പിസോഡാണ്. നമ്മുടെ ലാലേട്ടൻ വന്ന എപ്പിസോഡാണ് ഇപ്പോൾ കഴിഞ്ഞത്. സത്യം പറയാലോ, ഈ ഒരു 7 സീസണിലുണ്ടല്ലോ ഏറ്റവും ബെസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡെന്ന് വേണം ഇതിനെ പറയാനായിട്ട്. അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു കേട്ടോ ലാലേട്ടൻ. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി, കണ്ടിരിക്കാനുള്ളതുണ്ട് കേട്ടോ. യൂട്യൂബിലോ ഹോട്ട്സ്റ്റാറിലോ സ്റ്റാർ പ്ലേയിലോ എവിടെയെങ്കിലും ഈ ഒരു എപ്പിസോഡിൻ്റെ റിപ്പീറ്റ് നിങ്ങൾക്ക് കാണാനൊരു അവസരം കിട്ടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അത്രയും തീപ്പൊരി എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. പ്രൊമോ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും എക്സ്പെക്ട് ചെയ്തു കേട്ടോ, നമ്മുടെ ലക്ഷ്മീനെ പിടിച്ചൊന്ന് പുറത്ത് എറിയൂ എന്നുള്ളത്. പക്ഷെ അത് എറിഞ്ഞില്ല. അതെന്താണ് എറിയാത്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പക്ഷെ അതിന് മാത്രം ലക്ഷ്മിക്ക് ലാലേട്ടൻ ഡോസ് കൊടുത്തു കേട്ടോ. ആ പെങ്കൊച്ച് നമ്മുടെ ടാസ്കിൻ്റെ ഇടയിൽ അക്ബറായിട്ടുള്ളൊരു ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടായിരുന്നില്ലേ, ആ ഒരു ടൈമിൽ ആദില നൂറേനെ പറ്റി ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് കേട്ടോ സംസാരിച്ചത്. വീട്ടിൽ കയറ്റം കൊള്ളാത്ത വർഗം എന്നുള്ള രീതിയിലാണ് നമ്മുടെ ആദില നൂറേനെ ഇവർ വിശേഷിപ്പിച്ചത്. പക്ഷേ ഈ ഒരു പ്രസ്താവന ആ ബിഗ് ബോസ് വീട്ടിലുള്ള ആരും തന്നെ ശ്രദ്ധിച്ചില്ല. Because അത്രയും പ്രശ്നമായിരുന്നു, അത്രയും ഒച്ചപ്പാടും ബഹളമായിരുന്നു ലക്ഷ്മിയും അക്ബറും തമ്മിൽ. ഈവൻ അക്ബർ പോലും ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ലാലേട്ടൻ ഈ ഒരു സ്ക്രീൻ, അതായത് ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളും അക്ബർ പറഞ്ഞ കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ പ്രസൻറ്റ് ചെയ്ത സമയത്താണ് ഇവർ ബാക്കിയുള്ള വീട്ടിലുള്ള എല്ലാവരും തന്നെ ഇങ്ങനൊരു ഇഷ്യൂ അവിടെ നടന്നത്, അല്ലെങ്കിൽ ലക്ഷ്മിയുടെ വായിൽ നിന്ന് ഇങ്ങനത്തെ ഒരു ടോക്ക് വന്നെന്നുള്ള കാര്യം ഇവരറിയണത്. സത്യം പറഞ്ഞാൽ അതിനുശേഷം ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവരും തന്നെ ലക്ഷ്മിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ലാലേട്ടൻ തന്നെ 100 പ്രാവശ്യം പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെയാണോ വിചാരിക്കണത്, നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കണേ? അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ലാലേട്ട അത് എൻ്റെ ചിന്താഗതിയാണ്, എനിക്കതൊട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഇതിന് എനിക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് ലക്ഷ്മി അവിടെ പറഞ്ഞുകൊണ്ടിരിക്കണത്. ലാലേട്ടൻ കുറേ പറഞ്ഞിട്ടുണ്ട് ലക്ഷ്മിയുടെ അടുത്ത്, കുറേ എന്ന് വെച്ചാൽ കുറേ കുറേ സംസാരങ്ങളുണ്ടായിരുന്നു ഈ എപ്പിസോഡിൽ. എന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങളെ ചിലവിലൊന്നല്ല അവർ ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദില നൂറെ പറയുന്നുണ്ട് അവർ വിപ്രോയിലാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അതും പറയുന്നുണ്ട്. എന്നിട്ട് ലക്ഷ്മിനെ വീണ്ടും വീണ്ടും ലക്ഷ്മി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് തിരുത്തിക്കാൻ വേണ്ടിയിട്ട് ലാലേട്ടൻ പലതവണ ട്രൈ ചെയ്തു. പക്ഷേ ലക്ഷ്മി പിടിച്ച മുയലിന് 3 കൊമ്പെന്നുള്ള രീതിയിൽ ലക്ഷ്മി അങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവരും ലക്ഷ്മിക്ക് നേരെ ഒച്ചപ്പാടും ബഹളമൊക്കെ, ബഹളം എന്നല്ല, പക്ഷെ എന്നാലും ലക്ഷ്മിക്ക് നേരെ ഒരുപാട് എതിർത്ത് സംസാരിച്ചു കേട്ടോ. ലാലേട്ടൻ്റെ ആ ഒരു എപ്പിസോഡിന് ശേഷമാണെങ്കിലും ലക്ഷ്മിനെ കുറിച്ച് ഇതിനെ പറ്റിയിട്ട് ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവരും തന്നെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ലക്ഷ്മി ചുട്ടയ്ക്ക് സമ്മതിക്കുന്നില്ല. ലക്ഷ്മി പറഞ്ഞത് തന്നെയാണ് കറക്റ്റ് എന്നുള്ള രീതിയിലാണ് ലക്ഷ്മി അവിടെ നിൽക്കുന്നത്. എന്താണെങ്കിലും ലാലേട്ടൻ നല്ല രീതിക്ക് തന്നെ ലക്ഷ്മിക്ക് നല്ല ഡോസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ബാക്കി എന്തായാലും നാളത്തെ എപ്പിസോഡിൽ വരും. Because ആ ഒനിയിലായിട്ടുള്ള ഇഷ്യൂ ലാലേട്ടൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല. അതുകൂടി ആയിക്കഴിഞ്ഞാൽ ലക്ഷ്മിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. മിക്കവാറും ലക്ഷ്മിയുടെ ചീട്ട് കയറാനുള്ള സകലമാന ചാൻസും കാണുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ അവിടെ പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ സൈഡിലിരിക്കുന്ന ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ, ലക്ഷ്മി വന്ന കാരണം ലക്ഷ്മി ഓൾറെഡി ഇതൊക്കെ കണ്ടിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്, ഇങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് ലക്ഷ്മിക്ക് അറിയാലോ, അപ്പോൾ പിന്നെ ലക്ഷ്മിക്ക് വരാതിരുന്നൂടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ പിന്നെ ലക്ഷ്മിയുടെ വീട്ടിലുള്ള ആളുകളും കുട്ടികളും ഒന്നും ഇത് കാണില്ലല്ലോ എന്ന്. അപ്പോൾ ആരാണ്, എനിക്ക് തോന്നുന്നു ഈ ഒരു ഡയലോഗ് പറഞ്ഞത് നമ്മുടെ രനയും ബിന്നിയും കൂടിയാണെന്ന് തോന്നുന്നു. എന്താണെങ്കിലും അടിപൊളി എപ്പിസോഡായിരുന്നു കേട്ടോ. ലാലേട്ടൻ ഇത്രക്ക് എന്താ പറയുക, ദേഷ്യത്തോടെ പെർഫോം ചെയ്തിരിക്കുന്ന ഒരു എപ്പിസോഡോ അല്ലെങ്കിൽ ഇത്രയും സീരിയസ് ആയിട്ട് ഹാൻഡിൽ ചെയ്തിരിക്കുന്ന ഒരു എപ്പിസോഡ് തന്നെ ഒറ്റ സീസണിൽ ഉണ്ടായിട്ടില്ല. ലക്ഷ്മീനെ റോസ്റ്റ് ചെയ്യണ കൂടുതൽ ലാലേട്ടൻ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, ഇവരാരാ വീട്ടിൽ കയറ്റാൻ കൂട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റില്ലെന്ന്. ആ ഒരു ഡയലോഗ് ലാലേട്ടൻ പറഞ്ഞപ്പോണ്ടല്ലോ മക്കളെ, ഈ ആദില നൂറയൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ലാലേട്ടനെ തുഴ ചെയ്തത്. സത്യം പറഞ്ഞാൽ നൂറയുടെ കണ്ണറിയണ കണ്ടപ്പോൾ പ്രേക്ഷകരായിട്ടുള്ള നമ്മുടെ തന്നെ എൻ്റെയൊക്കെ ഉള്ളു ശരിക്കും വിങ്ങി കേട്ടോ. എന്തൊരവസ്ഥയിൽ കൂടി ആയിരിക്കില്ലേ പെൺപിള്ളേർ പോയിക്കൊണ്ടിരിക്കുന്ന, വീട്ടുകാരും നാട്ടുകാരും ഒന്നും ആരും സപ്പോർട്ടില്ലാതെ ഇത്രയൊക്കെ അവരെത്തിയില്ലേ. അങ്ങനെയുള്ളൊരു സ്റ്റേജിൽ വെച്ചിട്ടാണ് ലാലേട്ടനെ പോലുള്ള ഇത്രയും വലിയൊരാൾ അവർ അംഗീകരിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി എപ്പിസോഡായിരുന്നു കേട്ടോ. എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവുന്നില്ല, അത്രക്ക് സന്തോഷവും അത്രക്ക് നല്ലൊരു എപ്പിസോഡായിരുന്നു കേട്ടോ അത്. ഒനിയൽ മസ്താനീഷി ഇനി എന്താവും എന്നുള്ളത് നാളെ കണ്ടു തന്നെ അറിയാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.